എൻ്റെ പേര് ഷൈജ അനൂപ്. ആ, ഞാൻ കൊല്ലം ജില്ലയിൽ നിന്നാണ് വരുന്നത്. ആ, ഞാനൊരു ഹിന്ദുവാണ്. ഞാൻ ആ, ഉടമ്പടി എടുത്തത് പതിനാല് രണ്ട് ടൂ തൗസൻഡ് ട്വൻറ്റി ടൂവിലാണ്. എൻ്റെ ആൻറ്റി പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ നിന്ന് ഉടമ്പടി എടുക്കുന്നത്. നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് നാല് വർഷമായി. ആ, നമുക്ക് ആദ്യം ക- ആദ്യ വർഷത്തിൽ നമുക്കൊരു കുഞ്ഞുണ്ടായിരുന്നു. ആറ് മാസം ആയപ്പം കുഞ്ഞ് നമുക്ക് നഷ്ടമായി. പിന്നെ നമുക്ക് രണ്ട് വർഷം കുഞ്ഞുങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ആ, അപ്പം ന- നോക്കിയപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് പി സി ഒ ഡി ഉണ്ട്. എനിക്ക് പീരിയഡ്സ് പ്രോപ്പറായിട്ടൊന്നും ആവത്തില്ലായിരുന്നു. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് എനിക്ക് കുഞ്ഞുണ്ടാവണമെന്ന്. ഉടമ്പടി ആ, എടുത്തതിന് ശേഷം ഞാൻ എൻ്റെ വയറ്റിൽ പി സ്കാൻ ചെയ്തപ്പോൾ എനിക്ക് സിസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ആ, ഞാൻ ഉ- നേർച്ച വസ്തുവായി നമ്മൾ തൈലം ഉപയോഗിച്ച് എൻ്റെ വയറ്റിൽ പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ആ, ആ, പിന്നെ നം- എൻ്റെ ഹസ്ബൻഡ് പിന്നെ നമ്മൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞ് എനിക്ക് കുഞ്ഞ് ജ- ജനിക്കുവാണെങ്കിൽ ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന്. ആ, അതിൻ്റെ ഫലമായിട്ടാണ് കുഞ്ഞിനെ കിട്ടിയെന്നാണ് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നത്. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് നമ്മൾ കല്യാണം കഴിഞ്ഞപ്പം പുള്ളിക്കാരന് ആ, ജോലി നഷ്ടപ്പെട്ടായിരുന്നു കൊറോണ കാരണം. ആ, പിന്നെ നമ്മളൊരു ഷോപ്പാണ് ഇട്ടത്, ഒരു സ്പെയർ പാർട്സ് കട. പുള്ളിക്കാരന് എഞ്ചിനീയറായിട്ടും ജോലിക്ക് പോകണമെന്നൊന്നും ഒരു ഇൻട്രസ്റ്റും ഇല്ലായിരുന്നു പുറത്ത് പോകാനൊന്നും. അപ്പം ഞാനിവിടെ ഉടമ്പടിയിൽ വെച്ചായിരുന്നു. ആ, പുള്ളിക്കാരന് അതിന് മനസ്സ് വരണേ, പുറത്ത് പോകാനുള്ള മനസ്സ് തോന്നിപ്പിക്കണം. അങ്ങനെ പിന്നെ തൊട്ട് പിന്നെ ഇൻ്റർവ്യൂസൊക്കെ നോക്കി തുടങ്ങിയതും പിന്നെ പുള്ളി ഇപ്പം കുവൈറ്റിൽ ഫീൽഡ് എഞ്ചിനീയറായിട്ട് നല്ല സാലറിയിൽ ജോലി കിട്ടുന്ന തന്ന മാതാവ് അനുഗ്രഹിച്ച്. ഉം. പിന്നെ എൻ്റെ സിസ്റ്ററിന് എം ടെക്കിന് ഗവൺമെൻറ് കോളേജിൽ അഡ്മിഷൻ കിട്ടി. അവൾക്ക് ഒട്ടും വിശ്വാസമൊന്നും ഇല്ലേ, നമ്മൾ ഹിന്ദുക്കളായതുകൊണ്ട് അവൾക്ക് ഒട്ടും വിശ്വാസമില്ല മാതാവിനെയൊന്നും. അപ്പം ഞാൻ പറഞ്ഞു നീ ഇതൊക്കെ എന്തായാലും ഗവൺമെൻറ് കോളേജിൽ കിട്ടും. അപ്പം അവൾക്കിപ്പോൾ ഒരു വിശ്വാസമുണ്ട്. ഇപ്പം അവളെല്ലാ സബ്ജക്റ്റും പാസ്സായി, ഇപ്പം നല്ല വിശ്വാസമുണ്ട് അവൾക്ക്. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് എനിക്ക് ആ, ഈ ആ, ഞാൻ ഓർഫനേജിൽ പിള്ളേരെ പഠിപ്പിക്കാൻ പോകുമായിരുന്നു. ആ, ഉം. എനിക്ക് ഈ ഭയങ്കര സ്റ്റേജ് ഫിയർ, നിങ്ങൾക്ക് ഇപ്പം മനസ്സിലാവുന്നുണ്ടെങ്കിൽ നല്ല സ്റ്റേജ് ഫിയർ ഉണ്ട്. അപ്പം ആ, എനിക്ക് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ പോകാനൊക്കെ നല്ല പേടിയായിരുന്നു. അപ്പം ഞാൻ ചെന്ന് പറഞ്ഞ് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ഓർഫനേജിൽ ചെന്ന് ചോദിച്ചു. അപ്പം അവർ പറഞ്ഞ് ഇപ്പം ഇവിടെ ടീച്ചറിൻ്റെ വേക്കൻസി, ആ ട്യൂഷൻ ടീച്ചറിനെ വേണമെന്നാണ് പറഞ്ഞത്. അപ്പം ഞാനങ്ങനെ ആ, കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി ആ, അവിടെ പോയി. ആ, പിന്നെ ഞാനിങ്ങനെ പൊതിച്ചോറൊക്കെ ഈ ആ, പാവങ്ങൾക്ക് കൊണ്ട് കൊടുക്കാൻ അങ്ങനെയൊക്കെ എനിക്കൊരു ധൈര്യം വന്ന് അങ്ങനെ കൊടുക്കാനൊക്കെ തോന്നി. ആ, പിന്നെ പത്രങ്ങളൊക്കെ നമ്മളവിടെ ഹിന്ദു ആയതുകൊണ്ട് ഈ നമ്മൾ പത്രമൊക്കെ കൊടുക്കുമ്പം ആൾക്കാർക്ക് ഭയങ്കര പുച്ഛമായിരുന്നു. കാരണം വെച്ചാൽ അവരൊക്കെ നമ്മൾ ന്യൂസ് പേപ്പർ പൈസ തന്ന് മേടിക്കണം എന്നായിരിക്കും വിചാരിച്ചത്. പക്ഷെ നമ്മളിങ്ങനെ കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിയിട്ട് പറ്റുമെങ്കിൽ നിങ്ങളുടെ കൂടെ വരാനൊക്കെ പറഞ്ഞ്.
അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്കുമേൽ കൃപ. ഒന്ന് യോഹന്നാൻ ഒന്ന് പതിനാറില് പറയുന്ന തിരുവചനങ്ങൾ ഓരോ ദിവസത്തെയും ഉടമ്പടി അനുഭവ സാക്ഷ്യങ്ങളിൽ എങ്ങനെയാണ് അത് നമുക്ക് അനുഭവപ്പെടുന്ന രീതിയിൽ തിരുവചനം അന്വർത്ഥമാകുമാറ് സാക്ഷ്യങ്ങൾ നമ്മളുടെ മുമ്പിലേക്ക് കടന്നു വരിക എന്നുള്ളതാണ് നാം ശ്രദ്ധിക്കേണ്ടത്. തങ്ങളുടെ ജീവിതത്തിൽ നാല് വർഷമായിട്ട് കുഞ്ഞുങ്ങളെ ലഭിച്ചില്ല, പി സി ഒ ഡിയുടെ പ്രോബ്ലം ഉണ്ട്. ഇപ്പോൾ പി സി ഒ ഡി മാറിയോ?
ഇപ്പഴും ഉണ്ട്.
പി സി ഒ ഡി ഇപ്പോഴുമുണ്ട്. പി സി ഒ ഡി മാറിയിട്ടല്ല കുഞ്ഞുങ്ങളെ ലഭിച്ചത് എന്നുള്ളതാണ് അപ്പോൾ നമുക്ക് മനസ്സിലാവുക. അങ്ങനെ ആ ഈ മകള് എങ്ങനെ ഇവിടെ വന്നതിന് ശേഷം ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചു, അങ്ങനെ കുഞ്ഞിനെ ലഭിക്കുന്നു. ആ കുഞ്ഞുമായിട്ട് അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുകയാണ്. പിന്നീട് തങ്ങളുടെ ജീവിതത്തിലൊന്നും തങ്ങളിങ്ങനെ നന്മ പ്രവർത്തികളോ അല്ലെങ്കിൽ മറ്റുള്ളവരെ പരിഗണിച്ചുള്ള ഒരു ജീവിതം അത് ചെയ്യാത്ത മനഃപൂർവ്വമായിരിക്കില്ല, നമുക്ക് ചിലപ്പോൾ അറിവില്ലായ്മ കൊണ്ട് നമുക്ക് അങ്ങനെ വരാം. അപ്പോഴങ്ങനെയുള്ള സാഹചര്യത്തിലും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീട് എങ്ങനെയാണ് അതിനൊക്കെ ഒരു അങ്ങനെയൊക്കെയുള്ളൊരു ബോധ്യങ്ങൾ കിട്ടുക, അതൊക്കെ താൻ ചെയ്തതെങ്ങനെ, തനിക്കൊത്തിരി പേടിയുള്ളയാളാണ്, എന്നാൽ ഉടമ്പടി എടുത്തത് മൂലം തനിക്കൊരു ധൈര്യമൊക്കെ ലഭിച്ചു. തൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലിയുടെ കാര്യം, തൻ്റെ അനുജത്തി വിശ്വാസത്തിലേക്ക് എങ്ങനെ കൂടുതൽ വിശ്വാസത്തിലേക്ക് കടന്നു വന്നു, കൃപാസന പത്രമൊക്കെ കൊടുക്കുന്ന കാര്യങ്ങൾ, അതൊക്കെ ഒന്നും മടി കാണിച്ചിട്ടില്ല, അതൊക്കെ വേണ്ടതുപോലെ തന്നെ ചെയ്തു. അങ്ങനെ ഉദരഫലം കർത്താവിൻ്റെ ദാനമാണെന്ന് തിരുവചനം പറയുന്നത് പോലെ തൻ്റെ തങ്ങളുടെ കുഞ്ഞുമായിട്ട് ഇവിടെ വന്നെന്ന് സാക്ഷ്യം പറയുന്ന ഈ മക്കളോടൊപ്പം നമുക്കും കർത്താവിന് നന്ദി പറയാം. കരങ്ങളടിച്ച് ഈശോയെ മഹത്വപ്പെടുത്താം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.